എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഉള്ളു തിളയ്ക്കുമ്പോഴും പിഴയ്ക്കാത്ത ചുവടുകൊണ്ട് ചരിത്രം രചിക്കുന്ന ചവിട്ടുനാടക കലാകാരന്മാരുടെ കഥ പറയുന്ന പ്രശസ്ത ഫോട്ടോഗ്രാഫർ കെ ആർ സുനിലിന്റെ കടൽ തിളയ്ക്കുന്ന ചെമ്പാണ് ഫോട്ടോഗ്രാഫി പ്രദർശനത്തിന് തുടക്കം. പോർച്ചുഗീസ് കാലഘട്ടത്തിൽ കൊച്ചി കൊടുങ്ങല്ലൂർ തീരദേശത്തെ ലാറ്റിൻ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ രൂപപ്പെട്ട നൃത്ത സംഗീത നാടക സംയോജന കലയായ ചവിട്ടുനാടകത്തിന്റെ വിശേഷങ്ങളാണ് പ്രദർശനം പറയുന്നത്. തീരപ്രദേശമായ ചെല്ലാനം മേഖലയിലെ ചവിട്ടുനാടക കലാപ്രവർത്തകരിൽ പലരും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഇരകളാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ആഴത്തിൽ എത്തിനോക്കുന്ന ഫോട്ടോഗ്രാഫി പരമ്പരയുടെ പ്രദർശനം കൊടുങ്ങല്ലൂരിലെ മുസിരീസ് കനാൽ ഓഫീസിൽ സംവിധായകൻ കമൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിന്ന് ആരംഭിച്ചിട്ടുള്ള ഈ ചിത്ര പ്രദർശനം, സുനിലിൻ്റെ ഫോട്ടോഗ്രാഫ്സ് നമുക്കെല്ലാവർക്കും അഭിമാനമാണ്. പ്രത്യേകിച്ചും കൊടുങ്ങല്ലൂർക്കാർക്കും കേരളത്തിലുള്ള എല്ലാ കലാസ്നേഹികൾക്കും അഭിമാനമാണ് സുനിലിൻ്റെ വർക്ക്. അത് ചവിട്ട് നാടകത്തിനെ ബേസ് ചെയ്തിട്ട് ആണ് ഈ വർക്കുകളെല്ലാം. സുനിലിൻ്റെ മുൻകാലങ്ങളിലും നിറയെ വർക്കുകളുണ്ടായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. മഞ്ജുക്കാരൻ എന്ന് പറയുന്നത് പൊന്നാനിയിലെ ഉരുവിന് പോയ ആൾക്കാരുടെ അവരെ കുറിച്ചിട്ട് ഡോക്യുമെൻ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോഗ്രാഫ്സും അത് വലിയ രീതിയിൽ പുസ്തകമായിട്ടുണ്ട്. അതിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് സുനിൽ പലയിടത്തും ഇത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ബിനാലയിൽ, കൊച്ചി ബിനാലയിലൊക്കെ തന്നെ ഈ വർക്കുകളൊക്കെ തന്നെ പ്രദർശിപ്പിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വർക്കുകൾ. ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ, ഫോട്ടോഗ്രാഫർ എന്നുള്ള രീതിയിൽ, അതിലുപരി സാധാരണ മനുഷ്യരുടെ ജീവിതം അവരിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അവരെ അവരുടെ ജീവിതമൊക്കെ ഡോക്യുമെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എത്രയോ കാലം അതിൻ്റെ പുറകെ സഞ്ചരിച്ചിട്ടാണ് സുനിൽ ഇങ്ങനെ ഓരോ ഫോട്ടോഗ്രാഫ്സ് ആയാലും ശരി, അതിനെക്കുറിച്ചുള്ള എഴുത്തുകൾ. ഇപ്പോൾ നമുക്കറിയാം, അദ്ദേഹം ഓരോ മനുഷ്യരെ കണ്ടുമുട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തെക്കുറിച്ചും ആ ജീവിതത്തിൽ അവർ കടന്നുപോയ വഴികളെക്കുറിച്ചൊക്കെ തന്നെ സുനിൽ ഡോക്യുമെൻറ്റ് ചെയ്ത് അതിനെക്കുറിച്ച് എഴുതുകയും ഫോട്ടോസ് എടുക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി വർക്കുകളുണ്ട് സുനിലിന്. ആ കാര്യത്തിൽ സുനിലിനെ വളരെയധികം അഭിനന്ദിക്കണം.
Doctor Ilyas, doctor Said, professor Shaji Joseph, Anoop Kumaran, Kutty Kodungallur തുടങ്ങിയവർ പങ്കെടുത്തു. ഡിസംബർ ഇരുപത്തിയൊൻപത് വരെയാണ് പ്രദർശനം.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടപ്പുറത്തുള്ള ഗോതുരുത്തിലെ ചുവടി ഫെസ്റ്റ് എന്ന് പറയുന്ന ചവിട്ടുനാടകത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഫെസ്റ്റിവൽ കാണാൻ ഇടവരികയും അവിടെ അന്ന് ചവിട്ടുനാടകം പെർഫോം ചെയ്യാൻ വന്ന ചെല്ലാനത്ത് നിന്ന് വന്ന കുറച്ച് മനുഷ്യരെ പരിചയപ്പെടുകയും ആ മനുഷ്യരോട് ഒരു പ്രത്യേക അടുപ്പം തോന്നുകയും അവർ കലനെ സമീപിക്കുന്ന അല്ലെങ്കിൽ ആ കല അവരിലുണ്ടാക്കുന്ന അപാരമായൊരു ആനന്ദം അതിനെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയാം. പിന്നീട് അവരുടെ നാട്ടിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ ഈ സീരീസ് രൂപപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ആ നാട്ടിലേക്ക് പിന്നെയും പിന്നെയും പോകാൻ തോന്നിയത് ഈ മനുഷ്യർ പലപ്പോഴും എന്നോടുള്ള പരിചയത്തിൻ്റെ പേരിൽ ഇവർ ഇവർ വീടുകളിലേക്കൊക്കെ ക്ഷണിക്കും, പഴയ ചിത്രങ്ങൾ കാണിക്കാനും ചവിട്ടുനാടകമായിട്ട് ബന്ധപ്പെട്ട പ്രോപ്പർട്ടീസ് കാണിക്കാനും ഒക്കെ. അപ്പോൾ ആ വീടുകളിലേക്കൊക്കെ അതൊക്കെ ചിലപ്പോൾ വഞ്ചിയിലായിരിക്കും, ചിലപ്പോൾ നടന്നായിരിക്കും പോവുക. അപ്പോൾ അങ്ങോട്ട് എത്തുമ്പോൾ പലപ്പോഴും വെള്ളത്തിൽ ചവിട്ടിയാണ് പല സീസണുകളിലും പോകാൻ പറ്റുക. പലപ്പോഴും അവർ താമസിക്കുന്ന വീടുകളൊക്കെ വെള്ളത്തിലും പാതിയോ അല്ലെങ്കിൽ കാ ഭാഗം അല്ലെങ്കിൽ തറ മേലെയൊക്കെ വെള്ളം ഉണ്ടാവും, അകത്തും വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിലാണ് പലപ്പോഴും അവർ ചിലപ്പോൾ രാത്രി ഉറക്കമൊളിച്ച് വെള്ളം ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നവരെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞത് ഇത് ചവിട്ടുനാടകം ഡോക്യുമെൻ്റ് ചെയ്യല്ല, ഇവരുടെ ഈ ഇഷ്യൂ കൂടി ഈ രാജാക്കന്മാരും മന്ത്രിമാരും ഒക്കെ ആയി മാറുന്ന യുദ്ധവീരന്മാരൊക്കെ ആയിട്ട് ഈ സ്റ്റേജിൽ വരുന്ന ഈ മനുഷ്യൻ അവര് അവരുടെ യഥാർത്ഥ ഇഷ്യൂ കൂടി അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുണ്ടെന്ന് തോന്നി. അങ്ങനെയാണ് എനിക്ക് ഈ സീരീസിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതും. ഈ സീരീസിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത് ഇവരുടെ ജീവിതം തന്നെയാണ്. ആ ജീവിതം തന്നെയാണ് എന്നെ ഇൻസ്പയർ ചെയ്തത്. എന്തായാലും അത് നമ്മളെ സ്വന്തം നാട് എക്സിബിറ്റ് ചെയ്യാൻ കഴിഞ്ഞതും മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട കമൽ സാറ്, കുട്ടിക്ക, അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റ് എല്ലാവരും വന്നതും ഒരുപാട് സന്തോഷമുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ ചെയ്യാൻ കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം എല്ലാവരും അറിയിക്കുന്നു.